കുറച്ച് ദിവസങ്ങൾക്ക് മുൻപ് RJ അമാന്റെ വിവാഹ പോസ്റ്റുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ RJ അമാന്റെ മുൻ ഭാര്യയായിരുന്ന വീണ പോസ്റ്റുകൾ പങ്കുവച്ചു എന്ന തരത്തിൽ വാർത്തകളൊക്കെ ഉണ്ടായിരുന്നു. അമാന്റെ വിവാഹ ദിവസമാണ് വീണ അത് പങ്കുവച്ചതെന്ന് പറഞ്ഞുകൊണ്ട് വീണ അതിന് മറുപടി കുറിച്ചതാണ് എന്ന് വ്യാഖ്യാനിക്കുകയായിരുന്നു എല്ലാവരും. വീണയെ പിന്തുണച്ചുകൊണ്ട് അമാനെതിരെ തന്നെ നിരവധി പേർ സോഷ്യൽ മീഡിയയിൽ രംഗത്തെത്തിയിട്ടുമുണ്ടായിരുന്നു. എന്നാൽ അവർക്കൊക്കെയുള്ള മറുപടിയുമായിട്ടാണ് ഇപ്പോൾ RJ Aman എത്തുന്നത്. എനിക്കും വിഷമമുണ്ട്, പുരുഷന്മാരും കരയാറുണ്ട്, സ്ത്രീകൾ മാത്രമല്ല. പുരുഷന്മാർ മാത്രമേ സന്തോഷം അനുഭവിക്കുന്നുള്ളൂ, സ്ത്രീകൾ മാത്രമേ കരയാറുള്ളൂ എന്നൊക്കെ പറയുന്നതിൽ യാതൊരു അർത്ഥവുമില്ല. പുരുഷന്മാർക്കും സങ്കടമുണ്ടാകാറുണ്ട്, പുരുഷന്മാരും കരയാറുണ്ട്. അവരുടെ അവസ്ഥകളും അത്തരത്തിൽ തന്നെയാണ് മുൻപോട്ട് പോകാറുള്ളത്. എന്നാൽ അത് അറിയാതെ പോകുന്ന ഒരുപാട് പേരുണ്ട് എന്ന് പറയുന്നു. പലരും സോഷ്യൽ മീഡിയയിൽ നന്മമരം കളിക്കുന്നുണ്ട്. ഞാൻ നല്ലതാണെന്നും നിങ്ങൾ നല്ലതാണെന്നും ഞാൻ ചീത്തയാണെന്നുമൊക്കെ പറയുന്ന ഒരുപാട് പേരുണ്ട്. അത്തരത്തിൽ നന്മമരം കളിക്കുന്നവരോടൊന്നും എനിക്കൊന്നും പറയാനില്ല. നിങ്ങൾക്കൊന്നും ഞാൻ അനുഭവിച്ച വിഷമം അറിയില്ലല്ലോ എന്നാണ് RJ അമാന്റെ വാക്കുകളിൽ നിന്ന് പ്രേക്ഷകർക്ക് തന്നെ മനസ്സിലാകുന്ന ഒരു യഥാർത്ഥ കാര്യം. ഒരുപാട് സൈബർ അറ്റാക്ക് തനിക്കിപ്പോൾ ഉണ്ടാകുന്നുണ്ട് എന്ന് അമാൻ തന്നെ പറയുന്നുണ്ട്. അമാന്റെ സൈബർ അറ്റാക്ക് എന്താണ് എന്നും പ്രേക്ഷകർ ചോദിക്കുന്നുണ്ട്. ഒരു ആണിനെങ്ങനെ സൈബർ അറ്റാക്ക് ഉണ്ടാകുമെന്ന് പ്രേക്ഷകർ ചിന്തിക്കുന്നുണ്ടോ എന്നും അമാൻ ചോദിക്കുന്നു. എന്നാൽ അത്തരത്തിലുണ്ട് എന്ന് തന്നെയാണ് പ്രേക്ഷകരുടെ അടുത്ത് ഇപ്പോൾ RJ Aman പറയുന്നത്. ലോകാ സമസ്ത സുഖിനോ ഭവന്തു എന്നാണ് വീണ സോഷ്യൽ മീഡിയയിൽ കുറിച്ചത്. ആ കുറിപ്പിന് പിന്നാലെ തന്നെ RJ അമാന്റെ ഈ വാക്കുകൾ കൂടി സോഷ്യൽ മീഡിയയിൽ വൈറലാണ്. ആണുങ്ങളിൽ ചിലരെ പോലും ഭയങ്കര സ്വാർത്ഥരാണെന്ന് തോന്നാറുണ്ട്. ഇൻസ്റ്റയിൽ നിന്നും മുൻ ഭർത്താവ് വീണയുമായുള്ള പഴയ ഫോട്ടോകൾ ഡിലീറ്റ് ചെയ്യുകയും വീണ അതൊക്കെ ഇപ്പോഴും ഇതുപോലെ കാത്തു സൂക്ഷിക്കുകയും കൂടി ചേർത്ത് വായിക്കുമ്പോൾ ഏതൊരാൾക്കും ക്ലിയർ പിക്ചർ കിട്ടുമെന്ന് പറയുന്നു. ഇപ്പോഴിതാ വീണയുടെ മുൻ ഭർത്താവ് ഇപ്പോൾ അതിനെക്കുറിച്ച് സംസാരിക്കുകയാണ്. അനാഥയായ വീണ ഭർത്താവിനെ ജീവന് തുല്യം സ്നേഹിച്ചു കാണണം എന്ന് പറയുന്നു. അതുകൊണ്ട് തന്നെ ഒരാൾക്ക് ഓവർകം ചെയ്യാൻ സമയമെടുക്കും എന്ന് തന്നെയാണ് പറയുന്നത്. പ്രേക്ഷകരും അതിനെക്കുറിച്ച് അങ്ങനെ തന്നെയാണ് വ്യക്തമാക്കുന്നത്. ആരാധകരെല്ലാവരും ആ വാർത്തയെക്കുറിച്ച് ഇങ്ങനെ പ്രതികരിക്കുകയും ചെയ്യുന്നു എന്ന് തന്നെ നമുക്ക് പറയാം. മനസ്സ് അവരിൽ തന്നെ ചുറ്റിപ്പറ്റി നിൽക്കുന്നതും വേർപിരിഞ്ഞ രണ്ട് വ്യക്തികൾക്കിടയിൽ തന്നെ അനുഭവിക്കുന്ന ഒന്ന് തന്നെയാണ്. ഗർഭപാത്രം വിത്തിനുള്ള ഒരു നിഷ്ക്രിയ ഇടം മാത്രമല്ല, മറിച്ച് അസ്തിത്വത്തിൽ നിന്ന് ജീവനുള്ള സങ്കേതമാണ്. ഞാൻ ആ വിത്ത് വളരെ ശ്രദ്ധയോടെ തന്നെ ദൈവകൃപയോടും കൂടിയും നട്ടുപിടിപ്പിച്ചു. വളരെ വ്യക്തവും സൗകര്യവുമായ ഒരു കാരണത്താൽ വീണയുമായുള്ള ജീവിതം അവസാനിപ്പിക്കേണ്ടി വന്നു. കാരണം വെളിപ്പെടുത്താൻ ആഗ്രഹിക്കുന്നില്ല. ഒരു ദിവസം പറയാതെ തന്നെ ഞങ്ങളുടെ മകനായി മാറിയ കുട്ടി ഞങ്ങളെ മനസ്സിലാക്കുമെന്ന് വിശ്വസിക്കുന്നു. നിങ്ങളുടെ കുടുംബത്തോടൊപ്പം സന്തോഷമായിരിക്കുക. മകളോട് കാരണങ്ങൾ കൂടി പറയാൻ ഞാൻ നിങ്ങളെ കഴിയട്ടെ. ടോക്സിറ്റി നിറഞ്ഞ ജീവിതം നമുക്ക് മകനെ അനുവദിക്കരുത്, അത് മകനും നയിക്കാൻ സമ്മതിക്കരുത്. ഇതൊക്കെയാണ് ഇവർ തമ്മിൽ പറയുന്ന പ്രധാനപ്പെട്ട വിഷയങ്ങൾ. വീണയ്ക്ക് പോലും ഇല്ലാത്ത പ്രശ്നങ്ങളാണ് ഇവിടെയുള്ളവർക്ക് എന്നാണ് RJ Aman പറയുന്നത്. ഞാൻ ആ പോസ്റ്റ് പങ്കുവച്ചതിന് പിന്നാലെ വീണ ഒരു പോസ്റ്റ് പങ്കുവച്ചാൽ ഉടനെ അതിന് സങ്കടമാണെന്നും പുരുഷന്മാർ കരയാറില്ലെന്നും പുരുഷന്മാർ വേഗം ഇങ്ങനെ മാറുമെന്നൊക്കെ പറയുന്നതിൽ എന്തർത്ഥമാണെന്നും RJ Aman ചോദിക്കുന്നു.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.